ഇന്നൊരു തനി നാടനായിട്ടുള്ളൊരു lunch റെസിപ്പീസാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ ഒരു തോരൻ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചോറ് നമ്മൾ ഓൾറെഡി വേവിച്ചൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു തോരനൊന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ഒന്ന് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുക്, ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ എന്താ ഒരു ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു ശീമച്ചക്ക എന്ന് പറയും കേട്ടോ. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ പൊതുവെ അതിനൊരു ശീമച്ചക്ക എന്നാണ് പറയുന്നത്, ബ്രെഡ് ഫ്രൂട്ട്സ് അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് ഇതുപോലെ ഒന്ന് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യം പോലെ വെള്ളം ഒഴിച്ചെടുക്കാം. ഞാൻ ഇവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊന്ന് കുക്കായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നിരുന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള തേങ്ങാക്കൂട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതിലോട്ട് മൂന്ന് പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കുക്കായിട്ടില്ല കേട്ടോ, അത് ഒരുപാട് സമയം എടുക്കുമെന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. നല്ല മൂത്ത വിളഞ്ഞ ചക്കയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടും. ഇത് അധികം വിളയാത്തൊരു ചക്കയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട് ഇതൊന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ചൊന്ന് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. അതൊരു സൈഡിലിരുന്നൊന്ന് റെഡിയായി വരട്ടെ. ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ട് ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ നോക്കുന്നുണ്ട് ഇതൊന്ന് റെഡി ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോഴും കുക്കായിട്ടില്ല, ചക്ക ഒന്ന് റെഡി ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അടച്ചൊരു സൈഡിലോട്ട് വേറൊരു സ്റ്റവിലോട്ടൊന്ന് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചമ്മന്തി ഒന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉണക്കമീൻ വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഈ ഒരു റെസിപ്പി എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. അപ്പം അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് ആ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം പപ്പടം പൊരിച്ചിട്ടുള്ള എണ്ണയാണ് കേട്ടോ അത്. വെളിച്ചെണ്ണയുടെ ഒരു വില കാരണം എനിക്കങ്ങനെ കളയാൻ തോന്നിയില്ല. സാധാരണ എണ്ണ ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന എണ്ണ കളയാണ് കേട്ടോ ചെയ്യുന്നത് സാധാരണ. അപ്പോൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് അങ്ങനെ കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തോ എനിക്ക് കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നല്ല കഴുകി വെള്ളമൊക്കെ തുടച്ചെടുത്താനായിട്ടോ ആ ഒരു ഉണക്കമീൻ നെത്തോലിയാണേ. അപ്പോൾ അത് നമുക്ക് ചേർത്തെടുക്കാം. അതിലേക്ക് ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളിയും പിന്നെ ഒരു അഞ്ചോ നാലോ അഞ്ചോ മതി വറ്റൽമുളകും കൂടെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണേ, അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്കിത് ആ തേങ്ങ ചിരകിയതും കൂടെ എടുക്കാം. എപ്പോഴും ആ ഒരു മീനിനേക്കാളും കുറച്ച് തേങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരു രണ്ട് കപ്പ് ആ ഒരു ഉണക്കമീൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് തേങ്ങയൊക്കെ മതിയാകും ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ഞാൻ പൊടിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ അത് അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവർ തോരനൊന്ന് ഇളക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ozhichcurry തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പോളം തേങ്ങ ചിരകിയതിലോട്ട് അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാലഞ്ച് ചെറിയ ഉള്ളിയും രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ കപ്പോ അല്ലെങ്കിൽ ഒരു കപ്പോ നല്ല കട്ടിയുള്ള തൈര്, നല്ല പുളി വേണം കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ പുളിയുള്ള തൈര് തന്നെ ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഞാനത് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. കടുകൊന്നിട്ട് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളപ്പിക്കാനായിട്ട് പാടില്ല കേട്ടോ, ഒരുപാട് ചൂടാക്കുകയും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് നമുക്കങ്ങ് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് സമയം നമ്മൾ ചൂടാക്കി കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും, കാരണം നമ്മൾ തൈര് ചേർത്തിട്ടാണ് അത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യും. അതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഫ്ലേവർ നല്ലതായിരിക്കും. പഴയ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഒരു റെസിപ്പി. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാടൻ റെസിപ്പീസാണ് കേട്ടോ എല്ലാം. അപ്പോൾ അത് ആ ഒരു പ്ലേറ്റിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു മട്ടരി ചോറാണ്. അപ്പോൾ അതും പിന്നെ അതിനോടൊപ്പം തന്നെ ആ ഒരു തോരൻ, ശീമച്ചക്ക തോരൻ, കടച്ചക്കയെന്ന് പറയും കേട്ടോ ഇതിന് പേര്. ശീമച്ചക്ക വെച്ചിട്ടുള്ളൊരു തോരനും പിന്നെ ഈ ഒരു ചോറും ആ ഒരു തോരനും മാത്രം കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നാടൻ വിഭവങ്ങളാണല്ലോ ഇതൊക്കെ. പിന്നെ ആ ഒരു unakkameenchammanthipodi, അപ്പം ആ ഒരു chammanthipodi, പിന്നെ ഒരു vellacurry, പിന്നെ പപ്പടം. പൊരിച്ച മീനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെയൊക്കെ ഒന്ന് അടിപൊളിയാണ്. പക്ഷേ ഇല്ല, ഇല്ലാത്ത സമയത്ത് നമ്മൾ ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. ഒരു പപ്പടം കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് റെസിപ്പിയും ഈ ഒരു കുഞ്ഞു കുഞ്ഞ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ പേജ് ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനായിട്ടൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.